നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് അടിപൊളി അജറക്കിനകത്ത് കോട്ടൺ കുർത്തീസ് വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിരുന്നു കോട്ടൺ കുർത്തീസ് റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന്. എന്തായാലും നമുക്ക് അജറക്കിൽ കോട്ടൺ കുർത്തീസ് എക്സൽ മുതൽ ഫൈവ് എക്സൽ സൈസ് വരെ റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. നമുക്കിതിന്റെ കളക്ഷൻ കാണാം. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും നാനൂറ്റി അറുപത് രൂപയ്ക്ക് എക്സൽ മുതൽ ഫൈവ് എക്സൽ സൈസ് വരെയാണ് നിങ്ങൾക്ക് തരുന്നത്. അതും അടിപൊളി കോട്ടൺ മെറ്റീരിയലിലാണ് കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ ആറ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ആറ് ഡിസൈനിൽ നല്ല ക്വാണ്ടിറ്റി ആയിട്ട് ഐറ്റം വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിന്റെ റീൽ ഇട്ടിരുന്നു. ഞാൻ ഈ കാണിക്കുന്നത് ഫൈവ് എക്സൽ സൈസ് ആണ്. എല്ലാ ഫൈവ് എക്സലിന്റെ ഡിസൈൻ മാത്രമേ കാണിക്കുന്നുള്ളൂ. നമുക്ക് ഇതിനകത്ത് എക്സൽ മുതൽ ഫൈവ് എക്സൽ സൈസ് വരെയാണ്. ഒരുപാട് കസ്റ്റമർ ഫൈവ് എക്സലിലൊക്കെ കോട്ടൺ കുർത്തീസ് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് റിക്വസ്റ്റ് ഇട്ടിരുന്നു. നിങ്ങളുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് തന്നെയാണ് നല്ല പ്യുവർ കോട്ടണിൽ ഫൈവ് എക്സലില് കുർത്തീസ് കൊണ്ടുവരുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ സൈസ് ഒന്ന് അളന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്, ഓൺലൈനായിട്ടൊക്കെ എടുക്കുമ്പോൾ റിട്ടേൺ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് ഫൈവ് എക്സൽ എന്ന് പറയുമ്പോൾ അമ്പത് ഇഞ്ച് വണ്ണമാണ് വരുന്നത്. ഈ ചെസ്റ്റ് വണ്ണം എന്ന് പറയുമ്പോൾ അമ്പത് ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു പാറ്റേണിൽ ഫൈവ് എക്സൽ മുതൽ എക്സൽ സൈസ് വരെ അഞ്ച് സൈസിൽ സ്റ്റോക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതും നല്ല ക്വാണ്ടിറ്റി ആയിട്ട് തന്നെയാണ് നമുക്ക് ഐറ്റം വന്നിരിക്കുന്നത്. അതിന്റെ ഒരു റീല് കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. ഒരുപാട് കസ്റ്റമർ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യണമെന്നും പറഞ്ഞ് റിക്വസ്റ്റ് ഇട്ടു. നമുക്ക് എന്തായാലും ഒരേ പാറ്റേൺ കാണാം. ഒന്നാമത്തെ പാറ്റേൺ ഇതാണ്. അടുത്തൊരു ഡിസൈൻ എന്ന് പറയുന്നത് ദാണ്ട് ഈ ഒരു ഡിസൈനാണ്. ഇത് നൂറ് ശതമാനം കോട്ടൺ ആണ്. അത് കൂടാതെ തന്നെ വിത്ത് ലൈനിങ് കൂടിയാണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ ലൈനിങ് ഇട്ട് തന്നെയാണ് വരുന്നത്. നല്ല കോട്ടൺ ലൈനിങ് ഇട്ട് തന്നെയാണ് വരുന്നത്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും നാനൂറ്റി അറുപത് രൂപയ്ക്കാണ് എക്സൽ മുതൽ ഫൈവ് എക്സൽ സൈസ് വരെ അടിപൊളി കോട്ടൺ മെറ്റീരിയൽ കുർത്തി നിങ്ങൾക്ക് തരുന്നത്. നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്തും വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ. അടുത്ത പാറ്റേൺ എന്ന് പറയുന്നത് ഇതാണ്. ആറ് ഡിഫറെന്റ് കളറിൽ അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് കുർത്തീസ് നിങ്ങൾക്ക് തരുന്നത്. ഈ കാണിക്കുന്ന എല്ലാം ഫൈവ് എക്സൽ ആണ്. നമ്മളുടെ ഷോപ്പ് വന്നിട്ട് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. വെറും തേജസ് എന്ന് സെർച്ച് ചെയ്താൽ എന്റെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടില്ല. നമ്മൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യുമ്പോൾ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്യുക. നമ്മുടെ ഷോപ്പില് ലേഡീസിന്റെ ഐറ്റം മാത്രമല്ല, ലേഡീസിന്റെയും കുട്ടികളുടെയും ജെന്റ്സിന്റെയും ഒക്കെ ഐറ്റം ഉണ്ട്. അപ്പൊ നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഐറ്റങ്ങൾ നോക്കി മേടിക്കാൻ കഴിയും. വേറെ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിപ്പോ കാണിക്കുന്നത് അജറക്കില് ഒരു ആറ് ഡിസൈനിൽ കോട്ടൺ കുർത്തീസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. നിങ്ങൾക്ക് ഈ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. പലരും ചോദിക്കുന്നുണ്ട്, ഓൺലൈനായിട്ട് മേടിക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണോ എന്ന്. നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ അല്ല, നമ്മുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. നമുക്ക് ഒരു ഹോൾസെയിൽ റേറ്റ് രീതിയിലാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റ്. ഇതിനോടൊപ്പം ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്തിട്ടുള്ള ഒരു പ്രൈസ് അല്ല നമ്മൾ പറയുന്നത്. നമ്മളുടെ വില ഫിക്സഡ് റേറ്റ് ആണ്. അതിനോടൊപ്പം നിങ്ങൾക്ക് ഓൺലൈൻ വേണമെങ്കിൽ ഷിപ്പിംഗ് ചാർജ് കൂടി തന്നാൽ മാത്രമേ നമ്മൾ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കത്തുള്ളൂ. നമ്മുടെ ഷോപ്പിൽ വന്നാൽ ഈ പറയുന്ന വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഓരോ പ്രോഡക്റ്റും മേടിക്കാം. വരുന്ന ദിവസങ്ങളിൽ അടിപൊളി ഐറ്റങ്ങളുമായിട്ട് നമ്മൾ വരുന്നതാണ്. ഓക്കെ.